അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my life കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരു ഓഫ് ദിവസം ആയതുകൊണ്ട് തന്നെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു എട്ടേകാൽ എട്ടരയോട് കൂടിയാണ് ഞാനും മാളും എണീറ്റിട്ടുണ്ടായിരുന്നത്. ജോളിയമ്മ പക്ഷേ ഒരു ഏഴേകാൽ ഏഴരയോട് കൂടി എണീക്കും കേട്ടോ. വേറൊന്നുമല്ല, ഷാഡോ അല്ലെങ്കിൽ കിടന്ന് ബഹളം വെക്കുന്നതുകൊണ്ട് അമ്മ നേരത്തെ എണീക്കും. തലേദിവസം ഒരു മടി പിടിച്ച ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് കഴിച്ച പാത്രങ്ങൾ സാധാരണ ഞങ്ങൾ വൈകിട്ട് തന്നെ മാക്സിമം കഴുകി വെക്കാൻ നോക്കാറുണ്ട്. അങ്ങനെ പറ്റാത്ത ദിവസങ്ങളും മടി പിടിച്ച ദിവസങ്ങളിലുമാണ് പിറ്റേ ദിവസത്തേക്ക് വെക്കുന്നത്. അങ്ങനെ ഒരു പിറ്റേ ദിവസമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞങ്ങൾക്ക് എന്താണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുള്ള ഒരു സമയമായിരുന്നു കേട്ടോ അപ്പം തന്നെ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ കപ്പയിലെ കപ്പ ചെണ്ടനും പുല്ലമീൻ കറിയായിരുന്നു കേട്ടോ. പുല്ലൻ നിങ്ങൾ കേട്ടുകേൾവിയില്ലാത്ത ഒരു മീനിൻ്റെ പേരല്ലല്ലോ അല്ലേ? നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എപ്പം നോക്കിയാലും എനിക്ക് ഈ പുല്ലൻ്റെ കഥ പറയാൻ മാത്രമേ നേരം കാണുള്ളൂ അല്ലേ. പുല്ലൻ പുല്ലമീൻ കറി വെച്ചത്, പിന്നെ പുല്ലമീൻ്റെ മുട്ട പൊരിച്ചത്, ഇതൊക്കെയായിരിക്കും എൻ്റെ കണ്ടൻറ്റുകളെന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ജോളിയമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളൊരു ചെറിയ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായേ. അതുപോലെ ഉണ്ടല്ലോ നരിവേട്ട മൂവി കാണാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടില്ലാത്തൊരു കാണണം, അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ അവസാന നിമിഷമാണ് ആ മൂവിയൊക്കെ കാണാൻ പോയത്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ജോളിയമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് സിനിമ കാണാൻ പോവുക എന്നുള്ളത്. അപ്പം രാവിലെ തന്നെ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ സാധിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളുടെ ബർത്ത്ഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങൾ രാവിലെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ വിഷ് ചെയ്യാത്തതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, ഇച്ചിരി ഒരു സർപ്രൈസൊക്കെ ആയിട്ട് വേണ്ടേ കൊടുക്കാൻ എന്നോർത്തുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്നെപ്പോലാണോ നിങ്ങളെന്താ ഇതുപോലെയാണോ കഞ്ഞിയൊക്കെ വാർക്കുന്നത്? ഞാൻ എനിക്ക് കഞ്ഞി വാർക്കാൻ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാനുണ്ടല്ലോ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ, ഇതുപോലെ സ്പൂണിന്, അതായത് നമ്മുടെ ആ തവിക്ക് ഇങ്ങനെ ഇങ്ങനെ ആദ്യത്തെ ആ വെള്ളം എല്ലാം കോരിക്കളയും കേട്ടോ. എന്നിട്ടാണ് പിന്നെ അത് വാർക്കുന്നത്. ശരി, അതവിടെ നിൽക്കട്ടെ അല്ലേ. ഞാൻ എന്ത് വിശേഷമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ജോളിയമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു അല്ലേ. ഞങ്ങൾ അമ്മയ്ക്കൊരു ചെറിയ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷമുള്ള അമ്മയുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. നമുക്കത് ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ആഘോഷിക്കാൻ ശ്രമിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും അടങ്ങുന്ന ഒരു ചെറിയ വീടായതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും അടങ്ങുന്ന ഒരു ചെറിയ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ കഞ്ഞി വാർത്തു, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയല്ലായിരുന്നു രാവിലെ എല്ലാം, നല്ല മഴയായിരുന്നു കേട്ടോ അന്നേ. ആ കുറച്ച് നേരമാണ് മാനം ഒന്ന് തെളിഞ്ഞ് കണ്ടത്. അപ്പം നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോകുമല്ലോ, എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ അറിയാൻ നമ്മൾ മുറ്റത്തോട്ട് പോകുമല്ലോ. അങ്ങനെ ഞാൻ കതക് തുറന്നിറങ്ങിയപ്പോൾ ജോളിയമ്മ ഇരിപ്പുണ്ടായിരുന്നു, മാളു ഇരിപ്പുണ്ടായിരുന്നു, ഷാഡോ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഷാഡോനെ കളിപ്പീരായിരുന്നു കേട്ടോ മാളുവേ. അപ്പം എന്താ ഇതായിരുന്നു കേട്ടോ അവസ്ഥ എന്ന് പറയുന്നത്. ഭയങ്കര അലമ്പായിട്ടുണ്ടല്ലോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി. നമ്മളെന്താ മാക്സിമം എല്ലായിടവും നീറ്റാക്കിയൊക്കെ ഇടാൻ ശ്രദ്ധിക്കും അല്ലേ. പക്ഷേ ഉണ്ടല്ലോ ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഒരു ഏരിയനെ സംബന്ധിച്ച് ഭയങ്കര അലമ്പായിരിക്കും കേട്ടോ കാണാൻ വേണ്ടി. നമ്മുടെ ചെടിയൊക്കെ പക്ഷേ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഈ മഴയുടെ എന്താ പറയുന്നത്, ഒരു കുഞ്ഞു തുള്ളിയായാലും ഇതുപോലുള്ള ചെടികൾക്ക് കിട്ടിക്കഴിയുകയാണെങ്കിൽ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനമായതുകൊണ്ട് തന്നെ അതെന്താ പൂർവാധിക ശക്തിയോടു കൂടിയാണ് എണീറ്റ് നിൽക്കുന്നത്.
അപ്പം അങ്ങനെ ഇതാ ജോളിയമ്മ ഷാഡോയിനെ കളിപ്പിക്കുന്നതൊക്കെ കണ്ട് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുമായിരുന്നേ. നമ്മുടെ തോട് പക്ഷേ നിറയാറായിട്ടുണ്ടായിരുന്നില്ല. തോട്ടിൽ ഇത്രയും വെള്ളമേ ഉണ്ടായിരുന്നുള്ളേ. അപ്പം ഞാൻ എനിക്ക് ആ മീൻകറിയോട് എന്തോ ഒരു ഒരു ഇറിറ്റേഷൻ, കുറച്ച് നാളത്തേക്ക് മീനും ഇറച്ചിയൊന്നും കൂട്ടണ്ടെന്ന് വെച്ചത് കൊണ്ട് ഞാൻ നല്ല കാന്താരി നിന്നത് പറിക്കുക കേട്ടോ, നമുക്ക് മുളകിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം ഒത്തിരി പരിപാടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ സമയം എന്തായാലും ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം എന്താ കപ്പയും മുളക് പൊട്ടിച്ചതും പിന്നെ മീൻകറിയൊക്കെ കൂട്ടി ഞങ്ങൾ രാവിലത്തെ കഴിച്ചു. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നായിരിക്കും അല്ലേ, ഒരുക്കം എന്നുള്ള ഒരു വീഡിയോ. ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെൻ്റെ മുടി ഒന്ന് വെട്ടണമായിരുന്നേ. അങ്ങനെ മുടി വെട്ടാനും ഒക്കെ പോയിട്ടുണ്ടായി. അതുപോലെ തന്നെ അമ്മയുടെ വീട്ടിൽ, അതായത് ജോളിയമ്മയുടെ അല്ല രേഖാമ്മയുടെ വീട്ടിൽ ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പം അവിടെയും പോയി, അവിടെയൊക്കെ വെള്ളം ഇച്ചിരി കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെയും പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോളിയമ്മയുടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നേ. ഈ ഇരിക്കുന്ന ഇരിപ്പൊന്നും കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട കേട്ടോ. ഞാനെന്തായാലും ഫൈനൽ ലുക്ക് കാണിച്ചിട്ടില്ല ഈ വീഡിയോയിൽ. എനിക്ക് പൊതുവെ മുടി ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഒരു ആവശ്യത്തിലധികം മുടി താഴോട്ട് വളരാറില്ല കേട്ടോ. അപ്പം ഞാൻ ദാ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. ഇതെൻ്റെ ചിറ്റയാണ് കേട്ടോ. ഇത് മാമൻ്റെ പിള്ളേർ, എന്താ ചിറ്റയുടെ കൊച്ച്, അങ്ങനെയുള്ളവരാണ്. മാളു എപ്പോഴും അവന്മാരോട് പിടിച്ചില്ലേലും ഇവളോട് എപ്പം നോക്കിയാലും വഴക്കായിരിക്കും കേട്ടോ. അപ്പം ഇതാണ് ആറുമാനൂർ എന്ന് പറയുന്ന അതിസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ഇത് പട്ടർമേടം പാലാണ്. ഈ പാലത്തിന് അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ആറ് കണ്ടോ, കര കവിഞ്ഞങ്ങോട്ട് ഒഴുകി എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയില്ലാത്ത പോലെയാണ്, അതുപോലെയാണ് ഒഴുകുന്നത്. അപ്പം ഞാനും ആളും കൂടി ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കണ്ട് ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ വന്നതായിരുന്നു കേട്ടോ. പക്ഷെ അന്നേരം മഴ ഇച്ചിരി നന്നായിട്ട് പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് സ്കൂട്ടാവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ആറൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കാണാൻ നമ്മളെ, അതായത് എന്നെപ്പോലുള്ളവർക്ക് ഭയങ്കര കൗതുകമാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ചുറ്റിനും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ആറുമാനൂരൊക്കെ വെള്ളം പൊങ്ങിയെന്ന് അറിയുമ്പോഴത്തേനും ഞാനും അമ്മയും അച്ഛയും അപ്പവും ഒക്കെ കൂടി കൂടി ഞങ്ങൾ നമ്മുടെ അവിടുത്തെ കുറച്ച് ആൾക്കാരും എല്ലാവരോടും കൂടി ഇതുപോലെ വെള്ളം കാണാൻ വരുന്ന ഒരവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ വെള്ളമൊക്കെ കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയാണല്ലോ. നമ്മുടെ ആ സ്ഥലത്ത് പൊതുവേ വെള്ളത്തിനൊരു ക്ഷാമമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇപ്പം സമയം ഒരു നാലേകാല് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് എല്ലാ വീട്ടിലും ആ സമയമൊക്കെ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ. ഞങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരുന്നേ. അപ്പം എന്താണ് കൂട്ടാനെന്നൊക്കെ നോക്കിക്കേ, ചക്കക്കുരു മാങ്ങ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ ആ ഇടിച്ച മുളകും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ മഴയൊക്കെ നല്ല ആർത്തുല്ലസിച്ച് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഞാൻ ആദ്യം കാണിച്ച തോടെയല്ല രണ്ടാമത് കാണിക്കുന്നത്. നോക്ക് എന്ത് വെള്ളമാണ്. ഇപ്പം കയറും കയറിയില്ല കയറും കയറിയില്ല എന്നുള്ള രീതിക്കാണ് വെള്ളവും നിന്നിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അങ്ങ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാ ചെളി വെള്ളം. പിന്നെ നമ്മളിതാ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളെ കാത്ത ഒരാളിവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ മിലോ കുട്ടൻ. ഓക്കെ, അവനവിടെ നിൽക്കട്ടല്ലേ. അങ്ങനെ ആ ഒരു ദിവസം നമുക്ക് കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലൊക്കെ വന്നു. വീട്ടിൽ വരുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ജോളിയമ്മയുടെ ഒരു ചെറിയ കേക്ക് മുറിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ അന്നത്തെ ദിവസം അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. ജോളിയമ്മയുടെ ചിരി കാണാൻ എന്ത് ഭംഗിയല്ലേ. പലരും പലതും പറഞ്ഞ് കേട്ട് കേൾവി മാത്രമുള്ള ജോളിയമ്മയുടെ അടുത്തോട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. നമുക്കറിയില്ലല്ലോ എങ്ങനെയുള്ള ആളാണ് ഇവരെന്നൊക്കെയുള്ള കാര്യം. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം എന്തായാലും രണ്ട് വർഷം ആവാൻ പോവുകയാണ് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞ് നാലഞ്ച് മാസവും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും നാളായിട്ടും ആദ്യം ഞാൻ എങ്ങനെയാണോ വന്നത്, ആദ്യം എന്നെ എങ്ങനെയാണോ അമ്മ കണ്ടത്, ആ ഒരു സ്റ്റേജിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് എന്താ പറയുന്നത്, ദൈവം അറിഞ്ഞു തരിക എന്നൊക്കെ പറഞ്ഞ പോലെയാണ് കേട്ടോ. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. അപ്പം അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.